ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടുക്കളയിൽ നിന്നൊക്കെ വിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. മഴയൊന്നുമില്ലല്ലോ ഇപ്പം രണ്ട് ദിവസമായിട്ട്. അപ്പോൾ മാവ് വീടിൻ്റെ മേളിക്ക് ഇങ്ങനെ തൂങ്ങി നിന്നത് കുറച്ച് കമ്പുകളൊക്കെ കോതി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ ആയതോ ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ പണിയൊക്കെ ഒരു വെറുപ്പല്ലേ. അപ്പോൾ ഇപ്പം ഞാനത് അതിൻ്റെ ഇലയൊക്കെ ഞാൻ ആദ്യം പിന്നെ കോതി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വിറകിനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മഴ തട്ടാത്തോടത്ത് വെച്ച് കഴിഞ്ഞാൽ വിറക് വെക്കണ സ്ഥലമൊക്കെ വിറകൊന്നും അങ്ങനെ കത്തിച്ചാത്തതുകൊണ്ട് അതൊന്നും അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണമെന്നുണ്ട്. അപ്പം ഈ വിറകിനെ ഞാൻ ആദ്യം കൊണ്ട് ഇവിടെ ഒരു ഭാഗത്ത് വെക്കട്ടെ, മഴയൊന്നും തട്ടാതെ. പിന്നെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പം മഴയില്ലാത്ത ദിവസം വാഴകളൊക്കെ ഇങ്ങനെ ഒരു പിന്നെ ആ മഴയത്ത് കുറേ എന്താ ചെരിഞ്ഞ് നിൽക്കണതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ ഒന്ന് മണ്ണിട്ട് അതിനെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കുമല്ലോ പറഞ്ഞപ്പോൾ ആർക്കും വയ്യ കേട്ടോ അതിനൊന്നും. അപ്പം ഞാൻ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് കൃഷിയൊക്കെ കണ്ടത് തന്നെയാണ്, കൃഷി പരിപാടികളൊക്കെ. പക്ഷെ ഇപ്പം എടുക്കണില്ല എന്നുള്ളൂ കേട്ടോ. ഇപ്പം എടുക്കണില്ല എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, വാപ്പ എൻ്റെ വാപ്പാക്കാണെങ്കിലുണ്ടല്ലോ പിന്നെ ഏറ്റവും നല്ല കർഷകന് എന്ന് അവാർഡൊക്കെ കിട്ടിയ ആളാണ്. അതിൻ്റെ മോളല്ലേ, നമുക്കും ഉണ്ടാവില്ലേ ചെറിയ അതിൻ്റെ ഒരിത്. അപ്പം അങ്ങനെ പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ ഒന്നും സ്ഥലമല്ല ഒന്നിനും. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഒരു ചേന ഉണ്ടായിനു. ആ ചേന ഞാൻ കുറേ ദിവസമായിരുന്നു ചേന കറി വെക്കാൻ കൊണ്ടുവന്ന ചേനയാണ്. അപ്പം അതിനൊരു കണ്ണുണ്ടായിനു ഇങ്ങനെ കിളിച്ച് വരാല്ലേ. അപ്പം അത് ഞാൻ പിന്നെ എന്താ പറയുക, അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ ചാരം തേച്ചിങ്ങാണ്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിനു. ആ മഴയൊന്നും ഇല്ലാത്ത പേപ്പളയിലൊക്കെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം അത് അതിനില്ലേ ചാക്ക ഈ റെഡിയാക്കണം കേട്ടോ. ഞാനൊരു സിമെൻറ്റും ചാക്കാണ്. ആ ചാക്കിൽ ഞാൻ ഈ വിറകിൻ്റെ ഇലകളെല്ലാം പിന്നെ പൊട്ടിച്ച് അതിൻ്റെ അടിഭാഗത്തിട്ടു. അപ്പോൾ വെയിറ്റും കുറച്ച് കുറയും. പിന്നെ ഞാൻ പിന്നെ അടുക്കള വേസ്റ്റ്, നമ്മളെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടായിന് ഒരു പാത്രത്തിൽ കുറച്ച് എടുത്ത് വെച്ചതുണ്ടായിരുന്നു അതും. പിന്നെ ഞാൻ നമ്മളെ കോഴീൻ്റെ കോഴിക്കാഷ്ടം അത് ഉണങ്ങിയത് കുറച്ച് ഞാനൊരു ചട്ടിയിൽ വാരി വെച്ചിരുന്നു കേട്ടോ. അതും ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ഇച്ചിരി മണ്ണും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഈ ചാക്ക് അങ്ങോട്ട് ഫില്ലാക്കി.
ചാക്കിക്ക് നിറച്ചിട്ടുണ്ട്. എന്നാലും അങ്ങനെ ചാക്കിന് ഭാരമൊന്നുമില്ല, കാരണം ഇലയൊക്കെ കുത്തി നിറച്ചത് കൊണ്ടേ. അപ്പോൾ അങ്ങനെ ഈ ചാക്ക് ഫുള്ളായിട്ടോ. ഇനി നമുക്കിതിൻ്റെ നടുവിൽ ആ ചേന കഷ്ണം കുഴിച്ചിടാം. കണ്ടോ, അതാണ് ചേന കഷ്ണം. അതിന് കണ്ണുണ്ട് ഒരു ചെറിയ. അപ്പോൾ കിളിക്കുമെന്ന് വിചാരിക്കണ്. അപ്പം അങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ചേമ്പും അങ്ങനെ വെച്ചിരുന്നു. ഞാൻ ഓരോരോ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ കുഴിച്ചിടണമൊക്കെ. പക്ഷെ ഇവിടെ ഒന്നും സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനവിടെ വെച്ച് ഇനി ഞാൻ കാണിച്ചു തരാം. ചേമ്പും ഞാൻ ഇതിൻ്റെ കുറച്ച് മുമ്പ് അങ്ങനെ ചേമ്പ് വെച്ചിട്ടത് കുറച്ച് ഒരില വന്ന് രണ്ടാമത്തെ ഇല കുറച്ചയക്കണം കേട്ടോ. കണ്ടോ, അത്രയായി. പിന്നെ ഒരു ഇല കണ്ടോ അവിടെ ഇങ്ങനെ തൂമ്പ് വന്ന് നിൽക്കണുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഞാൻ ഇതേപോലെ നമ്മളെ അടുക്കള വേസ്റ്റ് കൊടുന്നിട്ടൊരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അത് ഉണ്ടാവുമോയെന്നറിയില്ല, അതവിടെ ഇലയൊക്കെ വന്നിക്കണ്. പിന്നെ വിറക് ഞാൻ ഇവിടെ അടുക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ കടൻ്റെ ബാക്കാണ്. അപ്പോൾ ഇവിടെ ഇത് വെക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടുമാണ് കടൻ്റെ ബാക്കുമാണ്. അപ്പം ഒന്ന് താൽക്കാലികമായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ വാഴൻ്റെ മൂട്ടിക്ക് ഇട്ടിക്കണ് ഞാൻ ബാക്കിയുള്ള ഇലകളെല്ലാം കേട്ടോ. വാഴയൊക്കെ മണ്ണില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂട്ടിക്ക് ഞാൻ ഈ ഭാഗത്തുള്ളതൊക്കെ ചെത്തി കൂട്ടി വെച്ചിരിക്കുകയാണ്. എന്നാൽ മണ്ണും ആവും. അത് എടുക്കണ കണ്ടപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ പറയാണ്, ആ അങ്ങനെ ഇങ്ങനെ ഞാ ഞാനും എടുത്താലും ഇത് ഇതിൻ്റെ ചോട്ടിക്കാവുന്നില്ലതിലാട്ടോ. കണ്ടോ ഫുള്ളും. പിന്നെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ ഞാനാണ് ചുട്ടു. ഇവിടെ കുറേ ഇലകളും ഞാൻ ഇവിടേക്കാണ് തൂത്തുവാരിയൊക്കെ കൊണ്ടുവന്നിടൽ. അപ്പോൾ അതെല്ലാം അവിടെ ഉണ്ടായിന്, അതെല്ലാം ഞാൻ ചുട്ടു കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക. അപ്പോൾ എന്നും ഇങ്ങനെ വെച്ചുണ്ടാക്കണ വീഡിയോ ആയിട്ടേ ബോറടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു മാറി ഒരു എന്നും ഇടുന്ന കുക്കിംഗ് വീഡിയോ ഇന്ന് ഒന്നുകൊണ്ട് മാറ്റി പിടിച്ചതാട്ടോ, വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അപ്പം അങ്ങനെ വാഴക്കൊക്കെ നല്ലോണം മണ്ണൊക്കെ ഇട്ട് ചവിട്ടി അമർത്തി പിന്നെ റെഡിയാക്കിക്കണം കേട്ടോ. ഇനി വാഴ അങ്ങോട്ട് ഉണ്ടായി കൊലച്ചാൽ മാത്രം മതി, അല്ലാത്ത പണിയൊക്കെ ഞാൻ അതിൻ്റെ ചോട്ടിൽ കഴിച്ചിക്കണം. പിന്നെ ബാക്കിയുള്ള വേസ്റ്റുകളൊക്കെ അവിടെ തീയിട്ട് കത്തണമുണ്ട്. പിന്നെയുണ്ട് നമുക്കിവിടെ എടുക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ അപ്പത്തിന് ഇനി കുളിക്കാനും പിന്നെ രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചാനൊക്കെ സമയം വൈകും കരുതി. ആ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ അന്ന് നിർത്തും കേട്ടോ. അത് വരെയൊക്കെയാണ് പണി, അത്രയൊക്കെ ഉള്ളൂ പറ്റുക. കുളി കഴിഞ്ഞാലാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
പിന്നെ പിറ്റേന്ന് പിറ്റേന്ന് എടുക്കാമെന്ന് വിചാരിച്ചാൽ ആ പിറ്റേന്ന് നടക്കലുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചേമ്പ് നടൽ, ചേമ്പല്ല ചേന നടലും വാഴ വൃത്തിയാക്കലും വിറക് അടുക്കലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ വേറെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് നമ്മളെ ചെടികളാണ്, ചെടികളെ വേക്കിലാട്ടോ അത് വെച്ചിക്കണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.